പ്രായഭേദമന്യേ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാതരോഗങ്ങൾ. ഇതിൽ തന്നെ ആമവാതം, സന്ധിവാതം, രക്തവാതം എന്നിങ്ങനെ പലതരത്തിലുള്ള വാതരോഗങ്ങളുണ്ട്. ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ത്രിദോഷങ്ങളിലൊന്നായ വാതം അതിന്റെ സമാവസ്ഥയിൽ നിന്ന് വർദ്ധിക്കുമ്പോൾ ഉടലെടുക്കുന്ന രോഗാവസ്ഥയാണ് വാതരോഗമെന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വാതരോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗമായ രക്തവാതത്തെ പറ്റി അറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. രക്തവാതം എന്ന് പറയുന്നത് ശരീരത്തിലെ കൈ, കാൽ വിരലുകളിൽ വരുന്ന വേദനയും നീരും നിറവ്യത്യാസവുമാണ് തുടക്കത്തിൽ ലക്ഷണമായി കാണിക്കുന്നത്. ഇതിന് ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായ ചികിത്സ തേടിയില്ലെങ്കിൽ ക്രമേണ ഈ വാതപ്രശ്നം ശരീരത്തിന്റെ പല സന്ധികളിലേക്ക് വ്യാപിക്കുകയും സന്ധികൾക്ക് ആകൃതി വ്യത്യാസമുണ്ടാക്കി പ്രവർത്തന വൈകല്യത്തിന് കാരണമാക്കി തീർക്കുകയും ചെയ്യും. സാധാരണ വാതപ്രശ്നങ്ങൾ മധ്യവയസ്കരിലാണ് കൂടുതലായി കാണാറുള്ളത്. എന്നാൽ രക്തവാതത്തിന് അങ്ങനെ ഒരു പ്രായഭേദമില്ല. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു വാതരോഗമാണിത്. ഇടവിട്ടുള്ള പനി, ചൂട്, ജോയിൻസിൽ വേദന, നീർക്കെട്ട്, സന്ധികളിൽ ചുവപ്പ് നിറം, ഞരമ്പുകൾക്ക് നീല നിറം, തലവേദന, അരുചി, വിശപ്പില്ലായ്മ എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. രക്തവാതത്തിന്റെ പ്രശ്നമുള്ളവരിൽ ശരീരത്തിൽ ചെറിയ ജോയിന്റുകളിലാണ് വേദനയും നീരും ആദ്യം ബാധിക്കാറുള്ളത്. രോഗത്തിന്റെ വ്യാപനത്തിനനുസരിച്ച് വലിയ സന്ധികളിലേക്ക് വേദനയും നീരും ഉണ്ടാകും. പാരമ്പര്യം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ് ഈ രോഗത്തിൽ. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ പ്രശ്നമുണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന വ്യത്യാസങ്ങളും രക്തവാതത്തിന്റെ പ്രധാന കാരണമാണ്. ഭക്ഷണത്തിൽ നിയന്ത്രണമില്ലാതെ ഇരിക്കുക, എരിവ്, പുളി എന്നിവയുടെ അമിതമായ ഉപയോഗം, രാത്രിയിൽ ഉറക്കമില്ലായ്മ, പകൽ ഉറക്കം ഉണ്ടാകുക, സ്ഥിരമായ ഇരുചക്ര വാഹനങ്ങളിൽ ദീർഘദൂരം യാത്ര ചെയ്യുക, മലമൂത്ര വിസർജനം കൃത്യമായ സമയത്ത് നടത്താതെ ഇരിക്കുക എന്നിവയെല്ലാം രക്തവാതം ഉണ്ടാക്കുന്നതിന്റെ കാരണങ്ങളാണ്. ഇനി രക്തവാതത്തിന്റെ പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കൂടുതൽ ചൂടും കൂടുതൽ തണുപ്പുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. രാത്രിയിൽ കൃത്യം എട്ട് മണിക്കൂർ ഉറങ്ങുകയും പകൽ ഉറങ്ങുന്ന ശീലം ഒഴിവാക്കുകയും ചെയ്യുക. കുളിക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കുവാൻ ശ്രദ്ധിക്കുക. അച്ചാർ, തൈര്, വെണ്ണ, നെയ്യ് എന്നിവയുടെ ഒക്കെ ഉപയോഗം ഭക്ഷണത്തിൽ കുറച്ച് നിർത്തുക വളരെ അത്യാവശ്യമാണ്. എരി, പുളി എന്നിവയുടെ അമിതമായ ഉപയോഗം കുറയ്ക്കുക. വാഴപ്പിണ്ടി, ബീൻസ്, പയറ്, മുരിങ്ങക്ക, കുമ്പളങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, ചീര ഒക്കെ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. ചെറുപയർ, മുതിര എന്നിവയും രക്തവാതത്തിന്റെ പ്രശ്നമുള്ളവർക്ക് കഴിക്കാം. നോൺ വെജ് ഭക്ഷണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പൂർണ്ണമായി ഒഴിവാക്കുന്നത് രോഗലക്ഷണങ്ങൾ കൂടാതെ ഇരിക്കുവാൻ സഹായിക്കും. എണ്ണയിൽ വറുത്ത സാധനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഇത് ശരീരത്തിലെ പിത്തം വർദ്ധിക്കുന്നതിനും രക്തം ദുഷിക്കുന്നതിനും കാരണമാകും. ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇത് വാതത്തെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. പഴങ്ങളിൽ പുളിയുള്ളവ ഒഴിവാക്കണം. ഇത് ശരീരത്തിൽ പിത്തം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. രക്തവാതത്തിന്റെ പ്രശ്നമുള്ളവർ ശരീരത്തിൽ കൂടുതൽ തണുപ്പേൽക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക.
രക്തവാതം മാത്രമല്ല, പൊതുവെ എല്ലാ വാതരോഗങ്ങളിലും തണുപ്പൊരു പ്രതികൂല ഘടകമാണ്. അതുകൊണ്ട് തന്നെ തണുപ്പിനെ കഴിവതും ഒഴിവാക്കി നിർത്തുക, അത് വളരെ അത്യാവശ്യമാണ്. ആയുർവേദത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. സ്വേദക്രിയകൾ ഈ രോഗത്തിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. ധാന്യാമ്ല ഊഷ്മസ്വേദം, പൊടിക്കിഴി, അതുപോലെ തന്നെ കാടിക്കിഴി എന്നിവയെല്ലാം അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ജോയിൻസിൽ കൊട്ടൻചുക്കാദി ചൂർണം, ജടാമയാദി ചൂർണം എന്നിവ ലേപനം ചെയ്യുന്നു. ഇത് സന്ധികളിലെ വേദനയും നീരും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ ചൂർണങ്ങൾ ഉപയോഗിച്ച് ശരീരം മുഴുവൻ ഉദ്വർത്തനം ചെയ്യുന്നതും വളരെ ഫലപ്രദമാണ്. ഇതിലൂടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതെയാക്കുവാൻ സാധിക്കുകയും ശരീരം മുഴുവനായി രക്തസഞ്ചാരവും വായു സഞ്ചാരവും വർദ്ധിക്കുകയും ചെയ്യുന്നു. അമിതമായി വണ്ണമുള്ളവരിലും മേധസ്സും കൊഴുപ്പും അടിഞ്ഞ് സന്ധികളിൽ നീർക്കെട്ടുള്ളവരിലുമാണ് ഉദ്വർത്തനം പ്രധാനമായും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തവാതത്തിന് പല ലക്ഷണങ്ങൾ കാണാറുണ്ട്. ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈകാലുകളും കാൽവിരലുകളും ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകും. പിന്നീട് അത് പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്യാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ചികിത്സ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്.